കൂട്ടുകാരെ, ഒരു ചെറിയ വിലയിൽ ഒരു ബൈക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടുകാരാണ് നിങ്ങളെങ്കിൽ ദേ നമ്മുടെ കയ്യിൽ വളരെ ചെറിയ പ്രൈസിന്, വളരെ ചെറിയ പ്രൈസ് തന്നെയാണ്, എന്നാൽ ഗുണഗണങ്ങൾ ഒരുപാടുണ്ട്. അതായത് സെൽഫ് സ്റ്റാർട്ടാണ്, അലോയ് വീലാണ്, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഒരു ചെറിയ പ്രൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു 15,000 രൂപയിൽ താഴേക്കായിട്ട് വണ്ടി നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ബെനിഫിറ്റ് ആവും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ബൈക്കിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുന്നേ ആ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് അമർത്തി നമ്മളൊന്ന് സന്തോഷിപ്പിക്കേണ്ടതാണ് എന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് ആദ്യമേ തന്നെ ഈ വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം പറയാം. 2025 ഡിസംബർ മാസം 16 ആ ഭാഗം വരെ ദിവസം ഡേറ്റുകളിലൊക്കെ ആയിട്ടാണ് ഫിറ്റ്നസ് ഉള്ളത്. അതായത് ഡിസംബറിൽ ടെസ്റ്റ് നടത്തേണ്ടി വരും. അപ്പോൾ ഇന്ന് ഫെബ്രുവരി ആയിട്ടുള്ളൂ, നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഫെബ്രുവരി മാസമാണ്. അപ്പോൾ നിങ്ങൾ ഈ വർഷം ഇതിന് ടെസ്റ്റ് ഉണ്ട് എന്ന അറിവോട് കൂടെ തന്നെ ഈ വാഹനത്തെ സമീപിക്കണം. 2010 മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം പറയാനുള്ളത്, സെൽഫ് അടിപൊളിയായിട്ട് വർക്കിംഗാണ്. ഇതിൻ്റെ എൻജിൻ പക്ക എൻജിനാണ്. നിങ്ങൾ വന്ന് ഓടിച്ച് സ്റ്റാർട്ടൊക്കെ ചെയ്ത് നോക്കണം. നമ്മളെന്തായാലും സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇന്നുള്ളത് 2010 മോഡൽ പാഷൻ പ്രോ ആണ് കേട്ടോ. അപ്പോൾ ഈ വർഷം ടെസ്റ്റ് നടത്തുന്നു. 2025 ഡിസംബർ മാസത്തിലെ ടെസ്റ്റ് തന്നെ പാഷൻ പ്രോയാണ്. മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനമാണ്. അങ്ങനെ ചെയ്യാറുള്ള പോലെ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് എന്തായാലും പെയിൻറ്റിങ് ചെയ്യണല്ലോ, കാര്യമായൊരു രീതിയിൽ പെയിൻറ്റിങ് ചെയ്യേണ്ടി വരുമോ എന്നുള്ള കാര്യം ആദ്യമേ നോക്കിക്കോ. ദേ വൈസറിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ഇവിടുത്തെ സ്റ്റിക്കറിൻ്റെ ഭാഗത്തൊരു ചെറിയൊരു നരപ്പ് ഫീൽ ആകുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് മങ്കാട് പൊട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഭാഗത്തുനിന്ന് കാണാനുള്ളത്. ഇനി ഈ ഭാഗത്ത് വലിയ വലിയ ലീക്ക് കാര്യങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ ഇവിടെ ഓയിൽ ലീക്കുള്ള പോലെ സ്റ്റെമ്മിൻ്റെ അവിടെ എനിക്ക് തോന്നുന്നുണ്ട്. ഇനി ടാങ്കിൻ്റെ അവിടേക്ക് വരികയാണെങ്കിലും നരപ്പുണ്ട്. ടച്ചപ്പ് പോളിഷ് ചെയ്താൽ കിട്ടുമോ എന്നുള്ളത് നിങ്ങളൊരു പെയിൻറ്ററെ കാണിക്കുക തന്നെ വേണം. ചെറിയ രീതിയിലൊക്കെ പെയിൻറ്റിങ് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മുടെ സീറ്റ് കവർ മാറ്റേണ്ടി വരും. ചെറിയ മോശം അവസ്ഥയാണ് മറ്റേ സീറ്റ് കവറുമേ ഉള്ളത് കേട്ടോ. കീറിയിട്ടൊന്നുമില്ലെങ്കിലും ഈ ഒരു കാലപ്പഴക്കത്തിൻ്റെ ഒരു സംഗതി ഉണ്ടാവും. പിന്നെ ഈ ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ കാര്യമായിട്ട് പെയിൻറ്റ് നഷ്ടമൊന്നുമില്ല. പക്ഷേ ദേ ഇവിടെ നോക്ക്, ആ ഫൈബർ പീസിൻ്റെ കാണുന്നുണ്ട് കണ്ട, അത് പെയിൻ്റ് അല്ല, ഫൈബറിൻ്റെ ആ ബോഡിയിൽ അത് കാണുന്നതുണ്ട്. പെയിൻറ്റ് റെഡ് പെയിൻറ്റ് അവിടുത്തെ പോയിട്ടുണ്ട്. ഇതാണ് ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരവസ്ഥ. പിന്നെ ലേഡീസ് സ്റ്റാൻഡ് കാര്യങ്ങളുണ്ട്. ഫുട്രസ്റ്റ് തളർന്ന് കിടക്കുന്നുണ്ട്, അത് മാറ്റി വെക്കേണ്ടി വരും, കാരണം അത് പോയത്. ബാക്കിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഗ്രാബ് റെയിലിൻ്റെ അവിടുത്തെ പെയിൻറ്റൊക്കെ പോയിട്ടുണ്ട്, അത് അടിക്കേണ്ടി വരും. പിന്നെ ടൈൽ ലാമ്പിൻ്റെ അവിടെ പൊട്ടലും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെന്തോ ഇളക്കണമെന്ന് തോന്നുന്നുണ്ട്, കാരണം ഇവിടെ ഒരു ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടൊരു സംഗതി വെച്ചിട്ടുണ്ട് കണ്ടോ, ഒരു ടാർപോളിൻ്റെ പീസിന് വെച്ച. ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഒരു ഇൻഡിക്കേറ്റർ, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇല്ല, ലെഫ്റ്റ് ഉണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് സെറ്റാക്കേണ്ടി വരും. ഈ സൈഡിലും കുറച്ച് പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. ടാങ്കിൻ്റെ അവിടെ ഈ കാണുന്ന പോലെ തന്നെ ഇവിടെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്. ഇവിടെ ഹോള് വീണ് ഇല്ല, ഹോള് വീണിട്ടില്ല ഏടാ. ഇവിടെ സ്റ്റിക്കർ അടിച്ചു കൊടുത്താൽ മതിയാവും. എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല. മറ്റേ വാഷ് ചെയ്യാത്തത് കൊണ്ട് ഇവിടെയൊക്കെ ഓയിൽ പോയിട്ടുള്ള ഒരു സാധനം കാണുന്നുണ്ട്. അതായത് ഇത്ര നാൾ ഉപയോഗിച്ച് തന്നെയാണ്, വാഷ് ചെയ്തിട്ടില്ല വണ്ടി. വാഷ് ചെയ്തെങ്കിൽ ആണ് അതുപോലെ ലീക്ക് കാര്യങ്ങളുണ്ടോ എന്ന് അറിയാൻ പറ്റുള്ളൂ. രണ്ട് അലോയ് വീലുകളാണ്, ഫ്രണ്ട് ഡിസ്ക്കാണ് കേട്ടോ വണ്ടി.
പിന്നെ സെൽഫ് സ്റ്റാർട്ടാണ് സംഗതി. നമുക്ക് സ്റ്റാർട്ടാക്കി വെക്കാം. എൻജിൻ പക്ക എൻജിനാണെന്നാണ് സെല്ലർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. സംഭവം ശരിയാണ് കേട്ടോ. തൊട്ടഴേക്ക് ഇപ്പോഴും സ്റ്റാർട്ടാണ്. ഞാൻ കൈയെടുത്തിട്ടും വലിയ സംഭവമൊന്നുമില്ല, ഒരു ചെറിയൊരു കിലുക്കം പോലെ ഉണ്ട്. ഞാൻ ഓഫായി പോയിട്ടാ. പുകയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എൻജിൻ്റെ കാര്യത്തിൽ ആൾക്ക് പറയാനുള്ള കാര്യം ഇതാണ്. അപ്പോൾ വണ്ടി ഇരിക്കുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ അങ്കമാലിയിലാണ് വണ്ടി ഇരിക്കുന്നത്. വില പറയുന്നത് വെറും 13,000 രൂപ. 13,000 രൂപയിൽ ചെറിയ രീതിയിലൊക്കെ വില പേശലിന് സാധ്യതയാണ്. ടയർ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ബാക്കിലൊരു 80% അടുത്ത് ടയർ ബാക്കിലുണ്ട്. ഫ്രണ്ടിലും അതുപോലെ തന്നെ 80% അടുത്ത് ടയറുണ്ട് കേട്ടോ. ഫ്രണ്ട് ഡിസ്ക്കാണ്. അപ്പോൾ ടയർ കണ്ടീഷനൊക്കെ ഓക്കെയാണ്. വെറും 13,000 രൂപയാണ് പറയണത്. ഇൻഷുറൻസ് പൊല്യൂഷൻ നിലവിൽ ഇല്ല, വേണമെങ്കിൽ അവരെടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് വിളിക്കും, സംസാരിക്കുക. വില പറയുന്നത് 13,000 ഈ വർഷം ടെസ്റ്റാണ് എന്ന കാര്യം ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഡിസംബറിലാണ് ടെസ്റ്റ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് 10 മാസത്തിൻ്റെ അടുത്ത് കിട്ടും ടെസ്റ്റ് നടത്താനായിട്ട്. വില വളരെ ചെറുതാണ്. പിന്നെ വില പേശലിന് സാധ്യമാണെന്ന് പറയുകയാണെങ്കിൽ ചെറിയ രീതിയിൽ വീണ്ടും ഒന്നും കൂടി കുറയുമല്ലോ. അപ്പോൾ ചെറിയ പ്രൈസിനൊക്കെ എനിക്ക് തോന്നുന്നു 10-നും 15-ൻ്റെ ഇടയിലൊക്കെ വാഹനം വാങ്ങാൻ നോക്കി നടക്കുന്നവർക്ക് നിലവിലൊരു 10 മാസത്തെ ഗ്യാപ്പ് കിട്ടും ചെയ്യും ടെസ്റ്റ് നടത്താനായിട്ട്. ടെസ്റ്റ് നടത്തിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കും മുതലാവോ എന്നുള്ള കാര്യം നിങ്ങളടുത്തുള്ള ഈ പറഞ്ഞ ഈ RTO ഏജൻറ്റുമാരൊക്കെ ആയിട്ട് ചോദിച്ചു നോക്കി ടെസ്റ്റിനൊക്കെ എത്ര രൂപ വരും എന്നുള്ള കാര്യമൊക്കെ ഒന്ന് അന്വേഷിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇതായിട്ട് കംഫർട്ട് ആവുന്നുണ്ടോ എന്ന് നോക്കുക. എന്തായാലും ചെറിയ പ്രൈസിന് കിട്ടുന്ന ഓടുന്ന വണ്ടി, എൻജിനൊക്കെ പക്കയായിട്ടുള്ള അത്യാവശ്യം സെറ്റപ്പ്, സെൽഫ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി എന്ന നിലയ്ക്ക് ഇതൊരു നല്ല വണ്ടി, മൈലേജ് ഉള്ളൊരു വണ്ടി എന്ന നിലയ്ക്ക് ഉപകാരപ്പെടാനാണ് സാധ്യത. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്തോട്ടാ.